നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, സ്ത്രീകൾക്ക് സ്വന്തമായി ജോലി ചെയ്ത് വരുമാനം കണ്ടെത്തിക്കൂടെ? അത് ദൈവിക വ്യവസ്ഥയിൽ തെറ്റാണോ? ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഭൂമിയിൽ ദൈവം മനുഷ്യർക്ക് വെച്ചിരിക്കുന്ന വ്യവസ്ഥകളിൽ ഇന്നത് തെറ്റ് ഇന്നത് ശരി എന്നൊരു സംഗതിയില്ല. ഓരോരുത്തരുടെയും ആത്മാക്കളെ ഓരോന്നോരോന്ന് പഠിപ്പിക്കാനാണ് ഓരോരോ ജന്മങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ വലിയ തലത്തിലേക്ക് ഈ ആത്മാവ് പഠിച്ച് വലിയ ലെവലിലേക്ക് അല്ലെങ്കിൽ ഉയർന്ന ഒരു തലത്തിലേക്ക് മോക്ഷം അതിലേക്ക് പോകണമെങ്കിൽ ആ ഉയർന്ന തലത്തിലേക്ക് വേണ്ടിയിട്ടാണ് ആത്മാവിനെ പ്ലാൻ ചെയ്ത് അയച്ചിട്ടുണ്ടതെങ്കിൽ ആ ആത്മാവ് ഒരുപാട് നിയമങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അവരത്രയും പെർഫെക്റ്റ് ആയാലേ ആ ഉയർന്ന തലത്തിലേക്ക് എത്തുള്ളൂ. എന്നാൽ ഉയർന്ന തലത്തിലല്ല. കാര്യം നമ്മൾ ഒരു മനുഷ്യ ശരീരമായിട്ട് നമ്മൾ ദൈവത്തെ ഒരു വിരാട പുരുഷൻ അല്ലെങ്കിൽ ഒരു പുരുഷനായിട്ട് സങ്കല്പിച്ചാൽ ഒരുപാട് അവയവങ്ങൾ ഉള്ളതുപോലെ നമ്മളൊക്കെ ഓരോരോ അവയവങ്ങളിലെ ഓരോ ആത്മാക്കളാണ് എന്നങ്ങ് കരുതുക. ഒരു ഉദാഹരണം, ഓരോ എനർജീസ്. ഇപ്പൊ മൂക്കിൽ നിന്ന് വന്ന ഒരു എനർജി ആണെങ്കിൽ ശരിക്കും ആ മൂക്കിലോട്ട് തന്നെ പോണം. ചിലപ്പോ വേറെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് വന്നതാണെങ്കിൽ ഓരോ അവയവങ്ങളുണ്ടല്ലോ, തിരിച്ച് അതേത് അവയവങ്ങളിലേക്ക് തന്നെ പവർഫുള്ളായി തിരിച്ചു പോകണം. അപ്പൊ ചെറിയൊരു പവറായി വരുന്നു, വലിയ പവറായി എനർജിയായി ഒരു മനസ്സായി പാകപ്പെട്ട് തിരിച്ചു പോകുന്നു. ഇതാണ് ഇതിന്റെ കണക്ക്. ഈ കണക്ക് പിടികിട്ടുന്നില്ലെങ്കിൽ എന്ത് എങ്ങനെ ജന്മം വരുന്നു, പിന്നീട് തിരിച്ചെങ്ങനെ പോകുന്നതിനെ കുറിച്ച് വേണമെങ്കിൽ ഞാനൊരു മെസ്സേജ് ചെയ്യാം. എന്തായാലും ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഓരോരോ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ ഓരോരോ തലത്തിലേക്കാണ് ആത്മാക്കളെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ തലത്തിലേക്ക് പോകേണ്ട ആത്മാക്കൾക്ക് അതിൻ്റെതായ ഒരുപാട് നിയമങ്ങളുണ്ട്, അത് അവർ പാലിക്കണം. വലിയ തലത്തിലേക്ക്, ഉയർന്ന തലത്തിലേക്ക് പോകേണ്ട ആത്മാക്കൾക്ക് ഒരുപാട് നിയമങ്ങൾ, കർശനമായി ചില നിയമങ്ങൾ പാലിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ആത്മാക്കൾ അങ്ങനെയാണെങ്കിൽ അവരുടെ ആത്മാക്കൾ തന്നെ ഈ വ്യക്തികളെ നയിച്ച് പഠിപ്പിച്ചുകൊള്ളും. സാഹചര്യത്തിലൂടെ പലതും ബ്ലോക്കായി പല പ്രശ്നങ്ങളും വിഷയങ്ങളും തരണം ചെയ്യിപ്പിച്ച് ആത്മാവ് തന്നെ ആ ഒരു ലെവലിൽ ഈ വ്യക്തികളെ പഠിപ്പിച്ച് ആത്മാവ് അകത്തിരുന്നു കൊണ്ട് ബാക്കി വളർന്നുകൊള്ളും. കാരണം ഈ നമ്മൾ പറയുന്ന വ്യക്തിയാണ് ഈ ആത്മാവിനെ പഠിക്കാനായി സമ്മതിക്കാതെ അല്ലെങ്കിൽ അതിനുള്ള അവസരം ഒരുക്കാതെ നാം കാണുന്നതും ഭൗതികമായി അനുഭവിക്കുന്നതിൽ മുഴുകി നമ്മൾ ആണ് ശരിക്കും വഴിതെറ്റി പോകുന്നത്. അപ്പൊ നമ്മുടെ ആ മനസ്സായ ഉപബോധ മനസ്സായ നമ്മുടെ ആത്മാവിന് ശരിക്കും ഉയർന്ന തലത്തിലേക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല. പക്ഷെ എന്റെ ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാവർക്കും, ഇത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും എന്ന് വെച്ചാൽ കേട്ട് മനസ്സിലാക്കുന്നവർക്ക്, ജസ്റ്റ് കേട്ടൊന്ന് മനസ്സിലാവാതെ കളയുന്നവർക്കല്ല, ഇത് കേട്ട് എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാക്കൾ പവർഫുള്ളായി കഴിഞ്ഞു. നിങ്ങളുടെ ആത്മാവ് തന്നെ ഇനി നിങ്ങളെ നയിച്ചുകൊള്ളും. വലിയ തലത്തിലേക്കാണ് പോകേണ്ടതെങ്കിൽ ആ വലിയ വലിയ നിയമങ്ങൾ നിങ്ങളെ കൊണ്ട് തന്നെ പാലിപ്പിച്ച് മുന്നോട്ട് പൊയ്ക്കോളും. അപ്പൊ അതിന് നിങ്ങളായിട്ട് വിഷമിക്കേണ്ട, ഇപ്പൊ കാണുന്ന സിറ്റുവേഷനിലൂടെ പോവുക. അപ്പൊ ഇത് പാലിപ്പിച്ച് അല്ലെങ്കിൽ സിറ്റുവേഷനിലൂടെ പഠിപ്പിക്കുമ്പോൾ ഒരുപാട് കഷ്ടങ്ങൾ ചിലപ്പോൾ നിങ്ങൾ തരണം ചെയ്യേണ്ടി വരും. അപ്പൊ ഈ കഷ്ടങ്ങൾ തരണം ചെയ്യുന്നത് നിങ്ങളുടെ ആത്മാവ് വളരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആത്മാവ് നിങ്ങളെ കൊണ്ട് ആ ലെവലിൽ മുന്നോട്ട് കൊണ്ടുപോയി ആത്മാവ് സ്വയം പവർഫുൾ ആവുകയാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ എന്ന് പറയുന്ന വ്യക്തി, ഈ ബോധ മനസ്സുള്ള നമ്മൾ ഈ കഷ്ടങ്ങൾ എന്തിനാണ് അനുഭവിക്കണമെന്ന് തിരിച്ചറിയൂല. തിരിച്ചറിയാതെ നമ്മൾ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെയൊക്കെ കാര്യകാരണങ്ങൾ ചെറിയ ആത്മാക്കൾക്ക് വേണ്ടത് മുതൽ വലിയ തലത്തിൽ പോകേണ്ട ഹൈ വലിയ പവർഫുള്ളായി നിൽക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇതിൽ ആരൊക്കെയാണോ എന്താണോ വേണ്ടത്, എന്താണ് ഉൾക്കൊള്ളാൻ പറ്റുന്നത് അതങ്ങ് ഉൾക്കൊണ്ടാൽ മതി. ഇനി അതിനപ്പുറത്തോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് ആവശ്യമുണ്ടെങ്കിൽ ആത്മാവ് തന്നെ സാഹചര്യങ്ങൾ ഒരുക്കി ഇത് നിങ്ങളെ മനസ്സിലാക്കി പഠിപ്പിച്ചുകൊള്ളും. അല്ലാതെ ഞാനീ പറയുന്നത് കേട്ടും കൊണ്ട് മൊത്തം അങ്ങ് അനുസരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് അവരവരുടെ തൃപ്തിയാണ്, അവരവരുടെ ഇഷ്ടമാണത്. ഇത് എത്ര എടുക്കണം, എത്ര അനുസരിക്കണം, എങ്ങനെ പോകണം. ഇപ്പൊ ചിലർക്ക് ചില ഇതിന്റെ ഒരു പകുതി കാര്യങ്ങൾ ക്ലിയർ ആയുമ്പോൾ തന്നെ അവരുടെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി കഴിഞ്ഞിരിക്കും. അന്ന് ശരിക്കും അത്രയും മാക്സിമം നോക്കിയിട്ടും സോൾവ് ആകുന്നില്ലെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, അത് പോരാ, നിങ്ങൾ ഇനിയും എവിടെയൊക്കെയോ തിരുത്തേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, പെർഫെക്റ്റ് ആവേണ്ടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയുക. അങ്ങനെ ഉള്ളവർ കൂടുതൽ കൂടുതൽ എന്റെ മെസ്സേജുകൾ കേട്ട് മാക്സിമം ക്ലിയർ ആവാൻ ശ്രമിക്കുക. അല്ലാതെ എല്ലാവർക്കും വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ സ്ത്രീകൾക്ക് വേണ്ട ആ ഒരു നിയമങ്ങൾ പറയുമ്പോൾ ഇപ്പൊ ഒരുപാട് കുടുംബത്തിൽ ഭാര്യ ഭർത്താവ് വഴക്ക്, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ട്, രോഗങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളാലും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളാണ്, അതിന്റെ കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിലൊരു വ്യവസ്ഥയുണ്ട്. ഇപ്പൊ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ ഒരു വ്യവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഒരു പെൺ പെണ്ണ് ആയി ജനിക്കുന്നവർക്ക് ഒരു വ്യവസ്ഥയുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പൊ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആത്മാവ് അനേക ജന്മങ്ങളെടുത്താണ് ഇതെല്ലാം പഠിച്ച് പഠിച്ച് പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഒരു ആത്മാവ് ചിലപ്പോൾ ഒരു ജന്മത്തിൽ പുരുഷനായി ജനിക്കേണ്ടി വരും, അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ സ്ത്രീയായി ജനിക്കേണ്ടി വരും. പുരുഷനായി ജനിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും പല ജന്മങ്ങളിൽ ചിലപ്പോൾ സ്ത്രീയായി ജനിച്ച് ആ ആ സ്ത്രീയിലൂടെ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. കാര്യം ഹൈ ലെവലിലേക്ക്, സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് എത്താൻ പാകപ്പെട്ട്, ആ ഒരു വലിയ തലത്തിലേക്ക് എത്താൻ പാകപ്പെട്ട് നിൽക്കുന്ന ആത്മാക്കൾ സകലതും പഠിച്ചിരിക്കണം. ഒരു അണുവിലൂടെ അണുവിന്റെ മനസ്സും പഠിച്ചിരിക്കണം. ഒരു ആന ആനയായി ചിലപ്പോൾ ജനിച്ച് ആനയുടെ മനസ്സും പഠിച്ചിരിക്കണം, സിംഹത്തിന്റെ മനസ്സും പഠിച്ചിരിക്കണം, പക്ഷികളുടെ മനസ്സ് പഠിച്ചിരിക്കണം. ഇങ്ങനെ കടലിലെ മൃഗജീവജാലങ്ങളുടെ സകലമാന മനസ്സും അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു പുരുഷന്റെ മനസ്സും അറിഞ്ഞിരിക്കണം, സ്ത്രീയുടെ മനസ്സുമൊക്കെ അറിഞ്ഞിരിക്കണം. ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി ഒരു അമ്മയായും ഭാര്യയായും ഭർത്താവായും മകനായും മകളായും ഒക്കെ നമ്മൾ പഠിച്ച് പാസ്സായാലേ സൃഷ്ടാവ ദൈവത്തിന്റെ ഹൈ തലത്തിലേക്ക് നമുക്ക് മോക്ഷപ്രാപ്തി കിട്ടുള്ളൂ. ഹൈ തലത്തിൽ ഇല്ലാത്തവർക്ക് കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മതി. വളരെ ചെറിയ തലത്തിൽ പോകേണ്ടവർക്ക് അത്ര പഠിച്ചാൽ മതി. എന്നാലും മനുഷ്യജന്മത്തിലൂടെ പഠിക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്, അതെല്ലാം പഠിച്ചിരിക്കണം.
അപ്പൊ നമ്മളുടെ സ്ത്രീകളായി നിൽക്കുന്ന ആരെങ്കിലും എന്റെ മെസ്സേജുകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കൊള്ളാം, നിങ്ങളുടെ ഈ ജന്മത്തിൽ നിങ്ങൾ സ്ത്രീയായി ജനിച്ചു പോയി. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ പുരുഷനായിരിക്കാം. ചിലപ്പോൾ ആ ജന്മത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും കറക്റ്റാ ചെയ്ത് നിങ്ങൾ പാസ്സായി കാണുമായിരിക്കാം. പക്ഷേ സൃഷ്ടാവാ ദൈവത്തിന്റെ ഒരു ഹൈ തലത്തിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങളുടെ ആത്മാവിന്റെ ലെവലാണ്, എനിക്ക് അറിഞ്ഞുകൂടാ. കേൾക്കുന്നവർ അവരവരുടെ ഇഷ്ടം അനുസരിച്ചും ആത്മാവിന്റെ വലിപ്പം അനുസരിച്ചും ഇത് സ്വീകരിക്കുക. അപ്പൊ നിങ്ങളുടെ മനസ്സ് ഒരു ഹൈ ലെവലിൽ എത്തേണ്ടതാണെങ്കിൽ ഈ ജന്മത്തിൽ ഒരു സ്ത്രീയായി നിന്നും കൊണ്ടും ഒരു അമ്മയായി നിന്നും കൊണ്ടും മകളായി നിന്നും കൊണ്ടും ഒരു അമ്മുമ്മയായിക്കൊണ്ടുമൊക്കെ നിങ്ങൾ പലതും ജയിച്ച് പഠിച്ച് പോകേണ്ടിയിരിക്കുന്നു. അപ്പം നിങ്ങൾ പാലിക്കേണ്ട പല കാര്യങ്ങൾ ഈ ജന്മത്തിൽ പാലിക്കേണ്ടത് പാലിച്ചാലേ ജയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പാസ്സാവുകയുള്ളൂ. ഇല്ലെങ്കിൽ പ്രകൃതി തന്നെ പിന്നെയും പിന്നെയും പഠിപ്പിക്കും. അപ്പൊ എന്റെ മെസ്സേജ് കേട്ട് മനസ്സിലാക്കുന്ന പലർക്കും കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നവർക്ക് ഇനി അടുത്ത ജന്മങ്ങളില്ല. കാരണം എന്തിനാണ് ഈ ദൈവം അറിയിക്കുന്ന ഈ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള ഏതാണ്ട് കാര്യങ്ങളെല്ലാം ഈ കാലഘട്ടത്ത് ദൈവം അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്നിലൂടെ വളരെ ലളിതമായ രീതിയിലും ബാക്കി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുന്നത് കാരണം ഇനി നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ ബാക്കി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എല്ലാ അറിവ് കിട്ടിയിരിക്കും. കാരണം ഇനി കാലം കാലങ്ങൾ ഇനി അങ്ങോട്ടില്ല. ഇനി അടുത്ത സത്യയുഗം എന്ന് പറഞ്ഞാൽ പുതിയ കാലഘട്ടം ഒന്നേന്ന് ആരംഭിച്ചു പോവുകയാണ്. അപ്പൊ ഇനിയും പല ജന്മങ്ങൾ തന്ന് പഠിപ്പിക്കാൻ അറിവ് ലഭിച്ചവർക്ക് ഇനി അവസരങ്ങളില്ല. പക്ഷെ ഇതേപോലുള്ള മെസ്സേജുകളോ അറിവുകളോ ഇല്ലാത്ത ആൾക്കാർക്ക് ഇനിയും ജന്മങ്ങളുണ്ട്. അപ്പൊ ഈ അറിവുകൾ ലഭിച്ചവർക്ക് ഇനി ജന്മങ്ങളില്ല. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ ഈ ഒരു സ്ത്രീയായി ജനിച്ചിരിക്കുന്നവർക്ക് ആ സ്ത്രീയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും കടമകളും എല്ലാം പഠിച്ചിരിക്കണം. ഇനി അഥവാ പഠിച്ചില്ല, പഠിക്കുന്നില്ല, എനിക്ക് ഇതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ ഒക്കെ നിങ്ങൾക്ക് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് ഇത് പോരെങ്കിൽ നിങ്ങളെ സാഹചര്യത്തിലൂടെ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച് ഈ തെറ്റിപ്പോകുന്നതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടതായിട്ടിരിപ്പുണ്ട്. അങ്ങനെ തീർത്താലും നിങ്ങൾക്ക് മോക്ഷത്തിലെത്താം. പക്ഷെ മരണശേഷം മനസ്സിലാകും ഇത്രയും തെറ്റിപ്പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ ഞാൻ ഈ കടുംപിടുത്തത്തിൽ നിന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും കഷ്ടങ്ങൾ അനുഭവിച്ച് ഇതിനെ ബാലൻസ് ചെയ്യേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? സത്യയുഗം എന്ന് പറയുന്ന കാലഘട്ടം ഭൂമിയിൽ ആസ്വദിക്കാൻ പറ്റിയില്ല. അത് ആസ്വദിക്കണമെങ്കിൽ ഇതും കൂടെയൊക്കെ പാലിക്കണമായിരുന്നു. അത് ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷെ മരണം വരെ കഷ്ടം അനുഭവിച്ച് ആ സുഖം ഒത്തിരി നഷ്ടപ്പെട്ടിട്ട് മരണശേഷം ആത്മാവ് മോക്ഷപ്രാപ്തിയിൽ പോയി. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാം അനുസരിക്കുകയും മാക്സിമം ശ്രമിക്കുകയും ചെയ്ത ഒരു വ്യക്തിക്ക് ഈ ഭൂമിയിലുള്ള സുഖം അനുഭവിക്കാൻ പറ്റും. കാരണം എല്ലാ കർമ്മങ്ങളും കറക്റ്റായി തെറ്റാതെ പോയാൽ കർമ്മ ഫലം പിന്നെ ആ കഷ്ടമായ കർമ്മത്തിന്റെ അല്ലെങ്കിൽ തെറ്റിപ്പോയ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ പഠിക്കേണ്ട പല കാര്യങ്ങളും നമ്മളെ സാഹചര്യത്തിലൂടെ കഷ്ടത്തിലൂടെ പഠിപ്പിക്കേണ്ടിയും വരുന്നില്ല. കാരണം എന്റെ ഈ മെസ്സേജ് കേട്ടിട്ട് എല്ലാ ഭാഗവും നിങ്ങൾ ക്ലിയർ ആക്കാൻ ശ്രമിക്കുകയല്ലേ? ക്ലിയർ ആക്കണം എന്നല്ല, ശ്രമിക്കുമ്പോൾ തന്നെ ക്ലിയർ ആയിക്കോളും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭൂമിയിൽ ആ സത്യയുഗം എന്ന് പറയുന്ന ആ ഒരു നല്ല കാലം ആസ്വദിക്കാൻ പറ്റും. മറ്റത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാനീ പറയുന്ന ഒരു അൻപത് ശതമാനമേ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സ്വീകരിക്കാൻ പറ്റുന്നുള്ളെങ്കിൽ ഈ അൻപത് ശതമാനം നിങ്ങൾക്ക് ഓക്കെ ആയി. ബാക്കി അൻപത് ശതമാനത്തിന്റെ പഠനം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വരും.
പല സാഹചര്യങ്ങൾ തരണം ചെയ്യേണ്ടി വരും. അതും മനസ്സിലാക്കിക്കൊള്ളണം. പെർഫ ഹൈ ലെവലിലേക്ക്, ഹൈ തലത്തിലേക്ക് പോകേണ്ട ആത്മാക്കളാണെങ്കിൽ, അപ്പൊ അങ്ങനെയുള്ളവർ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങൾക്ക് ഹൈ തലത്തിൽ പോകേണ്ടതുള്ളത് കൊണ്ട് ഞാൻ ഈ പറയുന്ന ബാക്കി കാര്യങ്ങളും അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്താലേ പറ്റുള്ളൂ എന്ന് തിരിച്ചറിയുക. ഈ മെസ്സേജുകളെല്ലാം ഒന്ന് രണ്ട് പ്രാവശ്യം കേട്ട് നോക്കണേ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൺഫ്യൂഷൻ അടിക്കും. കാര്യം മൊത്തം കേട്ടാലേ ഇത് പിടികിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ ഹൈ തലത്തിൽ പോകേണ്ടവർക്ക് ഹൈ കാര്യങ്ങളെല്ലാം, ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങളെല്ലാം പാലിക്കേണ്ടിയിരിക്കുന്നു. ഇനി സ്ത്രീകളുടെ വ്യവസ്ഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ, ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിന്റെ സമ്മതത്തോടു കൂടി മാത്രമേ സ്വന്തമായി ഒരു ജോലിയും വരുമാനത്തിനും സാധ്യതയുള്ളൂ, അങ്ങനെ നിവൃത്തിയുള്ളൂ. വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിനൊരു ശമ്പളമുണ്ട്, ഭർത്താവ് ഭർത്താവിന്റെ രീതിയിൽ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നു, ഭാര്യ ഭാര്യയുടെ രീതിയിൽ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നു. ആ വരുമാനം ഭാര്യ ഭാര്യയുടെ ഇഷ്ടത്തിന് ചെലവാക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കർമ്മം തെറ്റി. കാരണം നിങ്ങൾ പണ്ടത്തെ കാലഘട്ടം നോക്കിയാൽ മതി. ഹൈന്ദവമാണെങ്കിലും മുസ്ലിം ലെവലിലാണെങ്കിലും ക്രിസ്ത്യ ലെവലിലാണെങ്കിലും പണ്ടത്തെ മനുഷ്യർ എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ മനസ്സിലാകും സ്ത്രീയുടെ ജീവിത രീതി വ്യവസ്ഥകൾ എന്തായിരുന്നു. അത് തന്നെയാണ് ദൈവം എല്ലാ കാലഘട്ടത്തിലും പറഞ്ഞിരിക്കുന്നത്. ടെക്നോളജി വ്യത്യാസം വരുന്നുള്ളൂ. അന്ന് കുതിരപ്പുറത്തും കഴുതപ്പുറത്തും സഞ്ചരിച്ചെങ്കിൽ ഇന്ന് കാറിലും പ്ലെയിനിലൊക്കെ സഞ്ചരിക്കുന്നു. അങ്ങനത്തെ ടെക്നോളജി വ്യത്യാസമുണ്ട്. എന്നാലും നിയമത്തിൽ പ്രകൃതി മനുഷ്യന് വെച്ചിരിക്കുന്ന നിയമങ്ങളിൽ വ്യത്യാസം വരില്ല. ഇപ്പൊ ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവിന്റെ ഒരു പടി താഴെയാണ്, കാര്യം പുരുഷനാണ് ഒരു പടി മുകളിൽ. ഇങ്ങനെയാണ് വ്യവസ്ഥ. ഇത് കേട്ട് നിങ്ങൾ ആരും വെപ്രാളപ്പെടണ്ട. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ പുരുഷനായി ഉള്ള ജന്മമായിരുന്നെങ്കിൽ നിങ്ങൾ ഒരു പടി മുകളിലായിരുന്നു. ചിലപ്പം ഇപ്പൊ ഈ ജന്മത്തിൽ പുരുഷനായി നിൽക്കുന്ന, അല്ലെ ആണുങ്ങളായി നിൽക്കുന്ന പലരും കഴിഞ്ഞ ജന്മത്തിൽ സ്ത്രീകളായി ഒരുപടി താഴെ നിന്ന് പഠിച്ചവരായിരുന്നു. അപ്പൊ തിരിച്ചും മറിച്ചും വരുമ്പോ എല്ലാം ഉൾക്കൊള്ളണ്ടേ? ഈ ജന്മത്തിൽ നിങ്ങൾ സ്ത്രീയായി ജനിച്ചു പോയത് കാരണം ഈ സ്ത്രീയായി നിൽക്കുന്ന ആ നിയമങ്ങൾ പാലിച്ചാലേ നിങ്ങൾക്ക് ഭൂമിയിൽ ആ സുഖം ആസ്വദിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ അതിൻ്റെതായ കർമ്മഫലങ്ങൾ തെറ്റുന്നു എന്ന് കണ്ട് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ കുടുംബത്തിൽ വഴക്കും ബഹളവും പ്രശ്നങ്ങളും വിഷയങ്ങളും രോഗങ്ങൾ, ഭർത്താവിന് അസുഖങ്ങൾ, ഇതൊക്കെ വരുന്നതിന്റെ പിന്നിൽ പല വ്യവസ്ഥകളും തെറ്റുന്നത് കൊണ്ടാണ്. അതിലൊരു പ്രധാന വ്യവസ്ഥയാണ് സ്ത്രീ സ്വന്തമായി വരുമാനം കണ്ടെത്തി സ്വന്തം കാര്യം സ്വന്തമായി നോക്കുന്നു. ഇത് തെറ്റ്. ഭർത്താവിന് നല്ല രീതിയിൽ വരുമാനവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ ഭർത്താവിനെയും പരിചരിക്കുക, ജനിപ്പിച്ച മക്കളെ വളർത്തി നല്ല രീതിയിലാക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക. ഇതാണ് ഈ ജന്മത്തിൽ ഒരു സ്ത്രീയായി അല്ലെങ്കിൽ ഒരു അമ്മയായി വന്നിരിക്കുന്നവരുടെ കടമ. അത് നിങ്ങൾ ചെയ്യണം. അവിടെ ഈ സമത്വം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോ കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ജീവിതമൊക്കെ ചിലപ്പോൾ കുഴപ്പമില്ലാതെ പോകും. പക്ഷെ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിച്ച് തീർക്കേണ്ടതായിട്ട് വരും. അവിടെ കർമ്മം തെറ്റേലേ. ഇതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പൊ നിങ്ങൾക്ക് ഭൂമിയിൽ സുഖകരമായ ജീവിതം, ഭാര്യ ഭർത്താവ് ബന്ധം നല്ല സ്നേഹത്തിലാകണം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആവണമെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ടത് പാലിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. അതാണ് അടുത്തൊരു പ്രശ്നം.
ഞാനീ പറയുന്നത് ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ്. ഇപ്പൊ ഒരു കല്യാണം കഴിക്കാത്തൊരു പെൺ പെണ്ണിനാണെങ്കിൽ, ഒരു സ്ത്രീക്കാണെങ്കിൽ എത്ര വേണോ ജോലി ചെയ്ത് സ്വന്തമായി സമ്പാദിക്കുകയൊക്കെ ചെയ്യാം. അത് വിവാഹം കഴിഞ്ഞാൽ പിന്നെ പോയി. കാര്യം താലി കെട്ടുക എന്നൊക്കെ പറഞ്ഞ് തല കുനിച്ച് ഒരു പുരുഷന്റെ മുന്നിൽ കെട്ടി നിന്ന് കൊടുത്താൽ പിന്നെ ഒരു പടി താഴെയായി പോയി, പിന്നെ കഥ മാറി. സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ, കല്യാണമൊന്നും കഴിക്കണ്ട, എനിക്ക് വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന് തുല്യ സ്ഥാനം, അവൾ സ്വതന്ത്രയാണ്, നമുക്ക് എത്ര വേണോ സമ്പാദിക്കാം, എത്ര വേണോ വരുമാനം കണ്ടെത്താം. പക്ഷേ ഒരു പുരുഷന്റെ കല്യാണം കഴിഞ്ഞ് പോയാൽ ഒരു പടി താഴെയായി പ്രപഞ്ചം കണക്കാക്കും. പിന്നെ അത് നമുക്ക് വേറെ തർക്കമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഈ കാലഘട്ടം അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ച് നിൽക്കാൻ കുഴപ്പമൊന്നുമില്ല. അതിന്റെയൊക്കെ ഫലങ്ങളാണ് ഈ കുടുംബങ്ങളിൽ പലരും അനുഭവിക്കുന്നു എന്ന സത്യം നിങ്ങൾ അറിയിക്കുന്നതേ ഉള്ളൂ. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി മാറി വരാം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാലഘട്ടത്തെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് പാലിക്കണമെങ്കിൽ അതിന് തക്ക പുരുഷന്മാരെ ലഭിക്കണം. കാരണം സ്വന്തമായി നാല് ജോലി ചെയ്ത് കഠിനാധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടി നാല് കാശ് നല്ല രീതിയിൽ സമ്പാദിച്ച് കുടുംബം നല്ല രീതിയിൽ നോക്കുന്ന, ദുശീലങ്ങളോ വേറെ കുഴപ്പങ്ങളോ വ്യഭിചാരങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല ഒരു ഭർത്താവിനെ ഈ കാലഘട്ടത്ത് സ്ത്രീകൾക്കും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഭാര്യമാർ സ്വന്തമായി ജോലി ചെയ്ത് സ്വന്തം കാര്യം നോക്കേണ്ട ഗതികേട് ഈ കാലഘട്ടത്ത് വന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവർ ഈ വ്യവസ്ഥ, ഈ നിയമം മനസ്സിലാക്കണം. ഇതാണ് നിയമം. ഈ നിയമം കംപ്ലീറ്റ് നെഗറ്റീവ്സുകൾ തെറ്റിച്ചിട്ട് പാകതിയായി പോയി. അതേപോലെ പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥ കംപ്ലീറ്റും ഇപ്പൊ തലതിരിഞ്ഞാണ് ഇരിപ്പുള്ളത്. ഇപ്പൊ എല്ലായിടവും നെഗറ്റീവാണ് കയറി നിൽക്കുന്നതും നെഗറ്റീവ് സ്വഭാവമാണ് കൂടി നിൽക്കുകയും ചെയ്യണത്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഈ വ്യവസ്ഥ കംപ്ലീറ്റും തലതിരിഞ്ഞു പോയി. പക്ഷേ സത്യയുഗത്തിലേക്ക് പോകുമ്പോ ദൈവം ഈ വ്യവസ്ഥ തിരിച്ച് കൊണ്ടുവന്നിരിക്കും. ഇപ്പൊ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ഒരുപാട് പ്രായമായവരുണ്ട്, തലതിരിഞ്ഞ ഭർത്താക്കന്മാരെ ലഭിച്ച സ്ത്രീകളുണ്ട്. അപ്പൊ ഇപ്പൊ എന്റെ മെസ്സേജ് കേട്ടതിന് ശേഷം സ്ത്രീകളുടെ നിയമങ്ങൾ ഇതാണല്ലോ എന്നും പറഞ്ഞ് പെട്ടെന്ന് മാറാൻ പറ്റില്ല. മാറിക്കഴിഞ്ഞാൽ കുടുംബത്തിൽ ദാരിദ്ര്യവും ചില പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ വരാം. അപ്പോ ഈ കണ്ടീഷനിൽ പോയേ പറ്റൂ. പക്ഷെ ആ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, കാരണം അറിവില്ലാതായിപ്പോയി, കല്യാണത്തിന് മുന്നമേ ദൈവികമായ ഒരു ബന്ധമില്ലാതായിപ്പോയി. അപ്പൊ ദൈവികമായ ഒരു ബന്ധം, നല്ലൊരു കണക്ഷൻ ഇപ്പോൾ ഉള്ളതുപോലെ സൃഷ്ടാവ ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഭർത്താവിനെ ദൈവം തരുമായിരുന്നു, അല്ലെങ്കിൽ പോസിറ്റീവ് ശക്തികൾക്ക് തരാൻ കഴിയുമായിരുന്നു. അപ്പൊ നിങ്ങൾ അന്ന് നെഗറ്റീവായത് കാരണവും, നിങ്ങൾ നെഗറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ തെറ്റുകൾ ചെയ്തെന്നല്ല, ജന്മനാൽ നെഗറ്റീവും ഈ ആരാധനാ കേന്ദ്രങ്ങളിലൊക്കെ പോയി അവിടത്തെ നെഗറ്റീവും മാതാപിതാക്കൾ വഴി വന്ന അവിടത്തെ നെഗറ്റീവും കഴിഞ്ഞ ജന്മത്തിലെ നെഗറ്റീവും എല്ലാം കൂടെ ആയിട്ട് ഈ ലെവലിൽ അല്ലാതെ നിങ്ങൾ ശരിക്കും എല്ലാരെ പോലെയും ആയിരുന്നത് കൊണ്ട് എല്ലാവർക്കും ഉള്ളതുപോലെ നെഗറ്റീവായി നിൽക്കുന്ന ഒരു സ്ത്രീക്ക് എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവിനെ കിട്ടേണ്ടത്, അതുപോലത്തെ ഒരു ഭർത്താവിനെയാണ് നിങ്ങൾക്ക് അന്നേ കിട്ടിയത്. ഞാൻ ഇത്രയും പറഞ്ഞത് മനസ്സിലാക്കണം. നിങ്ങളുടെ ലെവൽ എന്തായിരുന്നു ആ ലെവലിലുള്ള ഭർത്താവാണ് നിങ്ങൾക്ക് അന്നേ കിട്ടിയത്, അങ്ങനെ കിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ എന്റെ മെസ്സേജ് കേട്ടിട്ട് നിങ്ങൾക്ക് ലെവൽ മാറി, പക്ഷെ ഭർത്താവിന്റെ ലെവൽ മാറിയിട്ടില്ല.
അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ലെവൽ മാറിയ നിങ്ങൾ ശക്തമായി ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായി മാറിക്കൊണ്ടിരിക്കുമോ, അറിവ് കിട്ടിയെന്നേ ഉള്ളൂ, നിങ്ങൾ ഇനി പോസിറ്റീവ് ആവാനിരിക്കുന്നു, മാക്സിമം പോസിറ്റീവ് ആവണം. എല്ലാ മേഖലയിലും അറിവുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ആ ജീവിത രീതിയിലോ ശൈലിയിലോ മനസ്സിന്റെ ആ തലമോ ഒന്നും മാറി വന്നിട്ടില്ല. അതൊക്കെ ചിലർക്ക് മാറി വന്നിട്ടുണ്ട്, എല്ലാവർക്കും ആ മാറ്റം വന്നിട്ടില്ല. നിങ്ങൾ എത്രത്തോളം മാറി വരുന്നു അത്രത്തോളം നിങ്ങളുടെ ഹസ്ബൻഡിന്റെ സ്വഭാവവും മാറി വന്നിരിക്കും. അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ അടുത്ത തലമുറയെ ഞാനീ പറഞ്ഞ വ്യവസ്ഥകളിലേക്ക് വളർത്തിക്കൊണ്ടുവരിക. ഇപ്പൊ അതേ പറ്റുള്ളൂ. ഇപ്പൊ പെട്ടിടക്കുന്ന സ്ത്രീകൾക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ദൈവത്തിന്റെ പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥയെ ഇപ്പൊ പാലിക്കാൻ പറ്റൂല. പക്ഷെ നിങ്ങളുടെ സാഹചര്യം വെച്ച് നിങ്ങൾ നോക്കണം. പറ്റുന്നെങ്കിൽ ശ്രമിക്കുക, പറ്റില്ലെങ്കിൽ അത് ഞാൻ ഈ പറയുന്ന മെസ്സേജ് കേട്ടും കൊണ്ട് നിരാശയൊന്നും വരണ്ട, വേറെ വഴിയില്ല, കുരുങ്ങിപ്പോയി, ആകെപ്പാടെ നെഗറ്റീവ്സിന്റെ കുരുക്കിലായിപ്പോയി. അപ്പൊ ആയിപ്പോയി നിങ്ങൾ ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കുക, നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആവുക. എത്രത്തോളം നിങ്ങൾ പോസിറ്റീവ് ആകുന്നു, മറ്റ് മേഖല ഒരുപാട് മേഖലകളുണ്ടല്ലോ, ആ മേഖല ആ മേഖലകളിലൂടെയെല്ലാം നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആവുക. അതനുസരിച്ച് ഹസ്ബൻഡിൽ മാറ്റം താനേ വന്നുകൊള്ളും. അങ്ങനെ മാറി മാറി വരുമ്പോൾ പറ്റുമെങ്കിൽ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയിലേക്ക് നിങ്ങൾ മാറിയാൽ നിങ്ങൾക്ക് അതിൻ്റെതായ സുഖം ജീവിതത്തിൽ വരും. അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയി ഭർത്താവും ഭാര്യയും തമ്മിൽ വഴക്ക് ബഹളങ്ങൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി മാറി വരുന്നത് സ്വന്തം ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് അത് അനുഭവിച്ച് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ മെസ്സേജ് കേട്ട് സത്യങ്ങൾ തിരിച്ചറിയുന്ന നിങ്ങൾക്ക് മക്കളുടെ കാര്യം, നിങ്ങളുടെ അടുത്ത തലമുറയെ നേർവഴിക്ക് നയിക്കാനും പറ്റിയിരിക്കും. നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ഇനി നിങ്ങളുടെ മക്കൾക്ക് പറ്റാതെ നിങ്ങൾ നോക്കിക്കൊള്ളണം. ഇനി രണ്ട് ഒരു ആൾ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, രണ്ട് പെൺമക്കൾ ഉള്ള ഒരു മാതാപിതാക്കൾ. അപ്പൊ ആ പെൺമ പെൺമക്കൾക്ക് സ്വന്തമായി ജോലി ചെയ്ത് ഇപ്പൊ വിവാഹം കഴിഞ്ഞാലും ആ ജോലി ചെയ്ത് ആ വരുമാനത്തിലല്ലേ മാതാപിതാക്കളെ നോക്കാൻ കഴിയുള്ളൂ. ഈ കണ്ടീഷനിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ പറ്റുള്ളൂ. കാരണം ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ കംപ്ലീറ്റും തെറ്റിയാണ് നിൽക്കുന്നത്. ഈ പെൺമക്കൾക്ക് അവരുടെ ആത്മവളർച്ചയ്ക്ക് അനുസരിച്ചുള്ള ഭർത്താക്കന്മാരെ ആയിരിക്കും കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കിട്ടിയെങ്കിൽ ആ ഭർത്താക്കന്മാർ ചിലപ്പം കറക്റ്റ് ആയിരിക്കില്ല. ഇനി ഈ പെൺമക്കൾ ദൈവിക റൂട്ടിൽ ശരിക്കും ആ ദൈവമായിട്ട് കണക്ഷൻ ഉള്ള പെൺമക്കളാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ അവർക്ക് അവരുടെ കാര്യങ്ങളോ അവരുടെ മാതാപിതാക്കളെയോ നോക്കൂല അല്ലെങ്കിൽ നോക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഹസ്ബൻഡിനെ, ഒരു ഭർത്താവിനെ പോസിറ്റീവ് ശക്തികൾ ദൈവം നൽകില്ല. നിമിത്തമായിട്ടും സാഹചര്യങ്ങളിലായിട്ടും അങ്ങനെയുള്ളവർക്ക് അനുയോജ്യമായ അതിന് യോഗ്യമായ ഭർത്താക്കന്മാരെ ലഭിക്കുകയും ഈ ഭർത്താക്കന്മാർ പെൺമക്കളോട് കൂടെ സഹകരിച്ച് വളരെ നല്ല രീതിയിൽ ആ മാതാപിതാക്കളെ പരിചരിക്കാൻ റെഡിയായി വരികയും ചെയ്യും. പക്ഷെ നമ്മൾ നെഗറ്റീവായി നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് നെഗറ്റീവായ ഇണകളെ കിട്ടുന്നത് എന്ന സത്യം തിരിച്ചറിയണം. നിങ്ങൾ ഇനി നിങ്ങൾ മാക്സിമം പോസിറ്റീവായാൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഇത്രനാളും പറയുന്ന തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് ശരിയാണ് എന്ന് മനസ്സ് മാറി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ ഭർത്താക്കന്മാരാണെങ്കിലും നിങ്ങൾ മാക്സിമം പോസിറ്റീവായാൽ തലതിരിഞ്ഞ് നിൽക്കുന്ന നിങ്ങളുടെ ഭാര്യമാർ നിങ്ങൾ പറയുന്നതാണ് ശരി എന്ന രീതിയിൽ താനെ മനസ്സ് മാറി വരുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് അവരവർ എന്റെ മെസ്സേജുകൾ കേട്ടിട്ട് മാക്സിമം പോസിറ്റീവാകാൻ ശ്രമിക്കുക. അതനുസരിച്ച് താനെ മനസ്സിന്റെ ലെവല്, ആ ലെവലും കാഴ്ചപ്പാടുകളെല്ലാം തന്നെ മാറി മാറി വന്നിരിക്കും. വിഷയങ്ങളും പ്രശ്നങ്ങളും അസുഖങ്ങളെല്ലാം താനെ മാറി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായി വരാം. ഇത് ഇതിൽ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക. ബാക്കി അതൊക്കെ വെച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നും കൂടെ ബാക്കി പറഞ്ഞു തരാം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.